ഇതുപോലൊരു പേപ്പർ കട്ടർ വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നില്ലേ? ഈ പൂ ഷേപ്പ്. നമുക്കതിന്റെ ഒരു ചൈന വേർഷൻ ഉണ്ടാക്കിയാലോ? ക്ലേ എല്ലാവരുടെ കയ്യിലുണ്ടാവുന്ന സാധനം ഒന്നായിരിക്കില്ല. എങ്കിൽ എല്ലാവരുടെ കയ്യിലുള്ള ഈ അടപ്പും വെച്ചിട്ട് നമുക്ക് അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ അടപ്പ് ദേ ഇങ്ങനെ പശ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഒരു പൂവിന്റെ ഷേപ്പിലാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി നടുക്ക് വേറൊരു കളറോ അതോ സെയിം കളർ തന്നെ അടപ്പുള്ളത് എടുത്ത് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ടെന്താ, ഇത് വെട്ടി കൊടുക്കുക. ഇതുപോലത്തെ രണ്ടെണ്ണം വേണം നമുക്ക്. അതുപോലത്തെ രണ്ടെണ്ണം ഒട്ടിച്ചു കൊടുക്കുക ഇങ്ങനെ കാർഡ്ബോർഡിൽ. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള നമ്മുടെ സാധാ ബ്ലേഡില്ലേ, അതൊന്ന് നടുക്കെ മുറിച്ചിട്ട് അതിന്റെ സൈഡൊന്ന് ഷാർപ്പാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെട്ടി കൊടുക്കുക. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പേരൻസിന്റെ സഹായം തേടണം കേട്ടോ. കുട്ടികളാണെങ്കിൽ കൈമുറിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് വെട്ടുക. ഇത് വെട്ടിക്കൊടുത്തിട്ട് നമ്മളതിന്റെ പുറകിൽ, അതിന്റെ ഉള്ളിൽ, അതായത് ഒരെണ്ണത്തിന്റെ പുറകിൽ നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ തന്നെ മറ്റേതെടുത്തിട്ട് ഇതിൽ ഫുൾ പശ തേച്ചിട്ട് അതിന്റെ മേൽ ഒട്ടിച്ചു കൊടുക്കുക. സംഗതി ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് വർക്കിംഗ് ആണോ എന്ന് നോക്കിയാലോ. അതെ, പേപ്പറിൽ ഇങ്ങനെ വെച്ചിട്ടൊന്ന് മുറിച്ച് നോക്കുക. ഇച്ചിരി കട്ടുള്ള ബ്ലേഡ് എടുത്ത് അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ, മുറിയും. Thank you.